നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. പ്രധാന തലക്കെട്ടുകൾ നോക്കാം. മാല പിടിച്ചുപറി കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിടിയിൽ. തൃശൂർ കുട്ടനെല്ലൂർ സ്വദേശി ശരത് ചന്ദ്രപ്രസാദാണ് ഒല്ലൂർ പോലീസിന്റെ പിടിയിലായത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരം തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമാകുന്നു. ആശങ്കയിലും ഭീതിയിലുമായി ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും. ആഫ്രിക്കൻ ഒച്ചുകളാൽ ദുരിതത്തിലായി മുണ്ടത്തിക്കോട് നിവാസികൾ. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ നാല് ഡിവിഷനുകൾ ഉൾപ്പെടെ നിരവധി കുടുംബങ്ങളാണ് ഒച്ചുശല്യം മൂലം ദുരിതത്തിലായത്. നഗരസഭാ പരിധിയിലെ മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലാണ് ഒച്ചുകളെ വ്യാപകമായി കാണുന്നത്. തെരുവുനായ് നിർമ്മാർജ്ജന പദ്ധതികൾ തണുത്തുറഞ്ഞു. നോക്കുകുത്തിയായി വടക്കാഞ്ചേരിയിലെ എ ബി സി സെന്റർ. തെരുവുനായ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനേഴിൽ പ്രഥമ വടക്കാഞ്ചേരി നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് വടക്കാഞ്ചേരി വെറ്റിനറി ആശുപത്രിക്ക് പുറകിൽ നിർമ്മിച്ച എ ബി സി കേന്ദ്രമാണ് ചുവപ്പ് നാടകളിൽ കുരുങ്ങി നോക്കുകുത്തിയായി മാറിയത്. അളഗപ്പ നഗർ ത്യാഗരാജൻ പോളിടെക്നിക്കിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവേശന കവാടത്തിൽ എസ് എഫ് ഐ സ്ഥാപിച്ച കമാനം പുതുക്കാട് പോലീസ് നീക്കം ചെയ്തു. പോളിടെക്നിക് പ്രിൻസിപ്പാളിന്റെ പരാതിയെ തുടർന്നാണ് പോലീസ് നടപടി. എ ടി എം കൗണ്ടർ കൊള്ളയടിച്ച കേസിലെ പ്രതികളെ തൃശൂരിലെത്തിച്ചു. ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സി ജെ എം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ അഞ്ചു ദിവസത്തേക്ക് തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.